വീക്കെൻഡ് എപ്പിസോഡിൽ തങ്ങളുടെ ബിഗ് ബോസിലെ ഗ്രാഫ് അവതരിപ്പിക്കാൻ അവതാരകനായ mohanlal മത്സരാർത്ഥികൾക്ക് ഒരു ടാസ്ക് നൽകിയിരുന്നു. തുടക്കം മുതലുള്ള തങ്ങളുടെ പ്രകടനത്തെ മത്സരാർത്ഥികൾ എങ്ങനെ വിലയിരുത്തുന്നുവെന്ന് അറിയാനായിരുന്നു ടാസ്ക്. ഇതിൽ ജാസ്മിൻ, jinto, സിജോ തുടങ്ങിയവരുടെ ഗ്രാഫ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഈ ടാസ്കിന്റെ ഭാഗമായി ഗ്രാഫ് വരച്ച് jinto പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. തനിക്ക് മണ്ടൻ ടാഗ് ലഭിച്ചത് അടക്കമുള്ള കാര്യങ്ങളാണ് ഗ്രാഫ് വരച്ച് jinto പറഞ്ഞത്. ഗ്രാഫ് കണ്ടതോടെ ഇത് കുറയുണ്ടല്ലോ എന്നാണ് mohanlal പറഞ്ഞ കമന്റ്. തുടക്കം മുതലേ ഒരു അംഗമായിരുന്നു, ആ അംഗം മുഴുവൻ തന്റെ ഈ ഗ്രാഫിലുണ്ട് എന്നാണ് ലാലേട്ടന്റെ കമന്റിന് മറുപടിയായി jinto പറഞ്ഞത്. മാത്രമല്ല, തന്റെ അമ്മ ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്, അടിയും ഇടിയും ഒച്ചപ്പാടുമൊക്കെ ഭയങ്കര പേടിയാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ അടിയും ഇടിയും വഴക്കും ഒന്നും ഉണ്ടാക്കരുതെന്ന് അമ്മ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അതിനാൽ വന്ന 2 ദിവസം താൻ മര്യാദക്കിരുന്നുവെന്നും എന്നാൽ ആ വീക്കിൽ 9 പേരാണ് തന്നെ നോമിനേറ്റ് ചെയ്തതെന്നും അമ്മ പറഞ്ഞ വാക്കുകൊണ്ടിരുന്നാൽ ഇവിടെ കളി നടക്കില്ലെന്ന് അപ്പോൾ തനിക്ക് മനസ്സിലായി എന്നുമാണ് jinto പറഞ്ഞത്. അത് മനസ്സിലാക്കിയതോടെ ആദ്യ സമയത്ത് താൻ ഒരു ചായയിൽ കയറി പിടിച്ചുവെന്നും ആരാണ് ഈ ഊളച്ചായ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞ് വഴക്ക് തുടങ്ങിയെന്നും അങ്ങനെ ആദ്യ വീക്കിൽ തന്നെ താൻ ജയിലിലേക്ക് പോയെന്നും മണ്ടൻ എന്ന ടാഗ് കിട്ടിയെന്നും ഒക്കെയാണ് ഗ്രാഫ് വിശദീകരിച്ച് jinto പറഞ്ഞത്. രണ്ടാമത്തെ ആഴ്ച ഒരിക്കലും ക്ലാസിക്കൽ നൃത്തം ചെയ്യാത്ത താൻ ക്ലാസിക്കൽ ഡാൻസ് ചെയ്തുവെന്നും എല്ലാവരും അഭിനന്ദിച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നിയെന്നും മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ താൻ പവർ റൂമിൽ കയറിയെന്നും ആദ്യമായി പവർ ദണ്ട് കിട്ടുന്നത് തന്റെ കയ്യിലാണ് എന്നും jinto പറഞ്ഞു. പിന്നത്തെ വീക്കിലും താൻ പവർ റൂം നിലനിർത്തി. ആ വീക്കിൽ ഞാൻ ചീത്ത വാക്കുകൾ ഉപയോഗിച്ചതിന് ലാലേട്ടൻ തന്നെ പുറത്താക്കി. അങ്ങനെ ലാലേട്ടനോടും ബിഗ് ബോസിനോടുമൊക്കെ അപേക്ഷിച്ച് എങ്ങനെയൊക്കെയോ തിരിച്ച് ഹൗസിൽ കയറിയെന്നും അതോടെ ഇനി ചീത്ത വിളിക്കില്ലെന്ന് താൻ ദൃഢനിശ്ചയമെടുത്തുവെന്നും ആ സമയത്താണ് വൈൽഡ് കാർഡ് എൻട്രികൾ കയറി വരുന്നതെന്നും വന്നവർ നല്ല സുഹൃത്തുക്കളായി മാറിയെന്നും ഒക്കെ jinto വ്യക്തമാക്കി. പിന്നീട് തനിക്ക് 11 പേര് വോട്ട് ചെയ്ത ക്യാപ്റ്റൻസി സ്ഥാനം കിട്ടിയെന്നും ആ സമയത്ത് തന്റെ ആത്മവിശ്വാസം കൂടിയെന്നും jinto പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞാണ് അച്ഛനും അമ്മയും ഹൗസിലേക്ക് വരുന്നത്. ഫാമിലി വന്നപ്പോൾ മനസ്സിന് നല്ല സുഖം തോന്നി. കാരണം തന്റെ വലിയൊരു ഫ്ലെക്സ് നാട്ടിൽ വെച്ചിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. നാട്ടുകാർ തന്നെ അംഗീകരിച്ചുവെന്നറിഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. അടുത്തയാഴ്ച ജോജു ചേട്ടൻ ഹൗസിലേക്ക് വന്നു. താൻ ട്രെയിൻ ചെയ്യിച്ച ഒരാളാണ് അദ്ദേഹം. ജോജു ചേട്ടൻ വന്ന് തനിക്ക് നല്ല മോട്ടിവേഷൻ ആണ് നൽകിയത്. പിന്നീട് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് വന്നു. തന്റെ പരമാവധി കൊടുത്ത് താൻ കളിച്ചുവെന്നുമൊക്കെയാണ് jinto തന്റെ ഗ്രാഫ് വിശദീകരിച്ച് പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് mohanlal ഇന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം jintoയ്ക്ക് ബിഗ് ബോസ് കണ്ണാടി നൽകിയത്. കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചാണ് കണ്ണാടി നൽകിയത്. jintoയുടെ കണ്ണാടി വെച്ചുള്ള പുതിയ ലുക്ക് അടക്കം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നിലവിൽ കപ്പടിക്കാൻ സാധ്യത പറയുന്ന മത്സരാർത്ഥിയാണ് jinto. എന്നാൽ jintoയെ ബിഗ് ബോസ് മനഃപൂർവ്വം ഒഴിവാക്കുന്നുവെന്നും സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നുവെന്നും ഒക്കെയുള്ള ആരോപണങ്ങൾ അടുത്തിടെ പ്രചരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.